ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പൊളപ്പനാണ് പൊപ്പളപ്പനാണെന്ന് നിങ്ങൾ തന്നെ പറയണോട്ടാ. എന്റെ പൊന്നെ, ഞാൻ കൂടുതലൊന്നും പറയണില്ല. അതേ നോക്കിയേ, അമ്പോ, അതെ ബാക്കി കിടക്കുന്ന auto നോക്കിയേ, അടിപൊളി auto rickshaw കേട്ടാ. മട്ടാഞ്ചേരി നൗഷാദാണ് ഇതിന്റെ ബോഡി വർക്കൊക്കെ ചെയ്തത്. അപ്പൊ ഈ ഓട്ടോയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാലോ? അധികം പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമന്റ് ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എന്തായാലും രേഖപ്പെടുത്തണം. അമ്പോ, ഇതേ നോക്കിയേ, കിൻസ മറിയം കിടക്കണ കിടപ്പ് കണ്ട. മട്ടാഞ്ചേരി നൗഷാദാണ് ട്ടാ ഇതിന്റെ body work ചെയ്തത്. എന്താ ലുക്ക് നോക്കിയേ. ഓ, ബാക്ക് ലുക്ക് നോക്കിയേ, പൊള്ളിയാണ് ബാക്ക് ലുക്ക്. കാരിയറൊക്കെ നോക്കിയേ, പൊളപ്പൻ. മുകളിൽ ഗോൾഡൻ വർക്കാണ് ട്ടാ. കാരിയറൊക്കെ നോക്കിയേ, പൊളി പൊളി കിൻസ മറിയം.
പാട്ട് വെക്കണോ?
വേണ്ട വേണ്ട. പാട്ട് വെക്കണോന്നാ ചോദിക്കണേട്ടാ. പാട്ട് ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോക്ക് കോപ്പിറൈറ്റ് കിട്ടും. പാട്ടൊന്നും വെക്കല്ലേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
അടിപൊളിയാട്ടോ മച്ചാനെ. നോക്കിയേ, ഗോൾഡൻ വർക്കാണ് വന്നേക്കണേട്ടാ.
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് എടുത്തോ സീറ്റിന്റെ.
അമ്പോ, ദേ കൈ നോക്കിയേ, തുമ്പി കൈ നോക്കിയേ, പൊളപ്പൻ. അതുപോലെ തന്നെ സ്കേറ്റർക്ക് പണിതേക്കണ നോക്കിയേ, മീശ മീശ വെരി നൈസാണ് ട്ടാ. അതിന്റെ താഴെയായിട്ടൊരു LED, രാത്രി പൊളി ലുക്കായിരിക്കും. ഹെഡ്ലൈറ്റ് നോക്കിയേ, അമ്പോ, അതെ ഹെഡ്ലൈറ്റ് പൊളിച്ചിട്ടാ. പിന്നെ നമ്പർ പ്ലേറ്റിന്റെ സൈഡിൽ ലൈറ്റ് വന്നിട്ടുണ്ട്, LED. അതുപോലെ തന്നെ അതെ അടിപൊളിയാണ് ട്ടാ. നോക്കിയേ, താടി നോക്കിയേ, താടി പൊളപ്പൻ.
ഫ്ലാപ്പ് നോക്കിയേ, ഫ്ലാപ്പ് ചെക്ക്, വീൽ കപ്പ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വണ്ടി എപ്പോഴും നീറ്റായിട്ട് കൊണ്ടെടുക്കും. ആ ബാക്ക് ഫ്ലാപ്പ് നോക്കി ഒരു തരി ചെളിയില്ല. അതുപോലെ തന്നെ മഡ്ഗാർഡ് നോക്കിയേ, മഡ്ഗാർഡ് വുഡിന്റെ ഡിസൈനാണ് കൊടുത്തേണത്. വേറെ ലെവലാക്കി കളഞ്ഞു. അതുപോലെ തന്നെ നോക്കിയേ, അമ്പോ നോക്കിയേ, ഗോൾഡൻ വർക്ക് ഇട്ടാ. മട്ടാഞ്ചേരി നൗഷാദ് ഗോൾഡൻ വർക്കിൽ ഫേമസ് ആണ് ട്ടാ. ഫ്രണ്ട് സൈഡ് ഇവിടെ നോക്കിയേ, ചെറിയൊരു വൈരക്കൽ മുത്ത് കൊടുത്തിട്ടുണ്ട് നോക്കിയേ. എന്താ അതുപോലെ ഈ സൈഡും കൊടുത്തിട്ടുണ്ട്. തുമ്പിക്കൈ ഇവിടെ സ്റ്റിക്കർ കൊടുത്തിട്ട് വേറെ ലെവലാക്കിട്ടാ. ടോപ്പ് നോക്കിയേ, ടോപ്പ് പൊള്ളപ്പനാണ് ട്ടാ. നമുക്ക് ഫ്രണ്ട് ലുക്ക് ഒന്ന് കണ്ടല്ല നോക്കിയേ, അപ്പോ പൊളപ്പൻ. നമുക്ക് ഇന്റീരിയൽ വർക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് മുമ്പായിട്ട് റൈറ്റ് സൈഡ് ഡോറ് നോക്കിയേ, ഡോറ് കൂടെ ചെയ്തേ നോക്കിയേ. അച്ഛനെ എന്താണ് കാണിച്ചു വെച്ചാ? വെറൈറ്റി ഉള്ള വെറൈറ്റി.
നൗഷാദ് മോൻ, നൗഷാദ്.
സംസാരിക്കാ സംസാരിക്കാൻ മിണ്ടാതെ.
അത് ശരി.
നൗഷാദ് പോയത്, നൗഷാദ് പോയത്. നമുക്കിത് അകത്തേക്കൊന്ന് പോവാ. ഈ പേര് ആരുടെയാണ്?
ഇത് പേരക്കുട്ടി, മോളെ കുട്ടീന്റെ കിൻസാമറിയ.
പേരക്കുട്ടി അതല്ലേ, കിൻസാ മറിയം. എന്റെ പൊന്നിത് ഫ്രണ്ടിലേക്ക് വരെ നോക്കിയേ, എന്റെ റബ്ബേ നോക്കിയേ, എന്റെ പൊന്ന് നോക്കിയേ. താജ്മഹൽ അത്. താജ്മഹലാണ്ട് കൊടുത്തണ കിൻസാ മറിയം. പെരക്കിടാവാണല്ലേ? എത്ര വയസ്സുണ്ട് പെരക്കിടാവിന്?
രണ്ട് വയസ്സ് കഴിഞ്ഞു.
അപ്പൊ ആ കിൻസാ മറിയത്ത് ഞാൻ ചോദിച്ചെന്ന് പറയണേ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ ബാക്കിലേക്ക് വരികയാണെങ്കിൽ സെൻട്രൽ പോസ്റ്റ് നോക്കിയേ, സെൻട്രൽ പോസ്റ്റ് കംപ്ലീറ്റ് സ്റ്റീലാണ് കേട്ടോ. അതുപോലെ തന്നെ അതെ ബാക്കിൽ സ്കേർട്ട് കൊടുത്തേക്കണ നോക്കിയേ, സ്കേർട്ട് സ്റ്റീലിന്റെ സ്ക്വയർ സ്റ്റീൽ പൈപ്പാണ് കേട്ടോ. സ്ക്വയർ പൈപ്പ് അല്ലേ ഇത്?
ആ
സ്ക്വയർ പൈപ്പ് ഇത് ചെയ്താ ഇത് നൗഷാദ് ചെയ്താണാ?
നൗഷാദ്, ഇത്
നൗഷാദ് ചെയ്താണ്ടാ. നൗഷാദിന്റെ കരവിരുത് അതല്ലേ, നൗഷാദിന്റെ കരവിരുത് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടാ.
ഇതിന്റെ എല്ലാ ഡയറക്ഷനും നൗഷാദാണ്. ആ എല്ലാ ഡയറക്ഷനും.
നോക്കിയേ.
കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം നൗഷാദ്.
അതെ, നമുക്കെന്നാ ബാക്ക് സൈഡിലേക്ക് വരാം.
സീറ്റ് നമുക്ക് ആദ്യമേ നോക്കട്ടാ. കട്ട സീറ്റാണ് ട്ടാ. എന്റെ റബ്ബേ, നോക്കിയേ. പൊളപ്പൻ, പൊളപ്പനല്ല പൊപ്പൊളപ്പൻ. ഏ ഞാൻ കേറണുണ്ടേ.
Welcome.
നോക്കിയേ, എന്റെ റബ്ബേ, നോക്കിയേ, പൊളപ്പൻ. ഒന്നും പറയാനില്ല ട്ടാ. ടോപ്പ് നോക്കിയേ, ടോപ്പൊക്കെ വേറെ ലെവലാണ് ട്ടാ. സൂപ്പർ. എന്താ പറയാനുള്ളത് നീ പറഞ്ഞോ? ഏ പറ,
പറയാനുള്ളൊന്നുമില്ല,
പറഞ്ഞോ.
എന്ത് പറയാൻ, എല്ലാം ചെയ്തത് നൗഷാദാണ്.
ആ ആ അപ്പോൾസറി എവിടെ ചെയ്തത്?
നൗഷാദ് അതിന്റെ ഡയറക്ഷൻ. അപ്പോൾ തന്നെ നിഷാദാണ്.
നിഷാദ് അല്ലേ? മരക്കടവ് നിഷാദ്.
മരക്കടവ് നിഷാദ് അടിപൊളി സൂപ്പറായിരുന്നു.
മരക്കടവ് നിഷാദ് അടിപൊളി അപ്പോൾസറി അല്ലേ? ഒന്നും പറയാനില്ല.
സീറ്റെല്ലാം ഒന്നുമില്ല, ഒന്നുമില്ല കളയാൻ.
ആ
ഇതൊക്കെ അവന്റെ നല്ല ഐഡിയാസിൽ സ്റ്റീൽ വർക്കൊക്കെ അതും നൗഷാദ് തന്നെയാണ്.
പിന്നെ സ്റ്റീൽ വർക്ക് നമുക്ക് മട്ടാഞ്ചേരി നൗഷാദിനെ നമുക്ക് ഇതിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നല്ല.
നൗഷാദ് നൗഷാദ് ഇപ്പോഴും ഫേമസ് അല്ലേ?
ഓം ക്രീം ഓം ക്രീം.
കാശും കുറവാണ്, അതല്ല കാശും കുറവാണ്, പണിയും തന്നെയാണ്, എല്ലാം കൊണ്ടും റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, വലിയ പൈസയൊന്നുമില്ല.
നമുക്ക് മട്ടാഞ്ചേരി നൗഷാദിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നല്ല.
നൗഷാദിനെ കൊണ്ട് എന്താണ് ഇപ്പോഴും നൗഷാദ് ഇപ്പോഴും വണ്ടി
ദേ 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 നിക്കണ ആള്, ദേ ദേ നിക്കണ നൗഷാദ് പറഞ്ഞോളൂ.
നൗഷാദ് വിളിച്ചാൽ വരും.
ദേ ഇവിടെ എത്തിയിട്ടാ. വീഡിയോ എടുക്കാൻ വേണ്ടി പോവാന്ന് പറയുന്ന നൗഷാദ് നമ്മളെ കൊണ്ടുവന്നാണ്.
നൗഷാദിന് ഇപ്പോഴും വണ്ടി പുറത്തുനിന്ന് വന്നോണ്ടിരിക്കുന്നുണ്ട്, വണ്ടി ഒരുപാട്.
അതല്ലേ നൗഷാദ് അടിപൊളിയായി അല്ലേ?
പിന്നെ പണി റാഹത്താണ്, കാശ് അധികം കുറവാണ്, എല്ലാം കൊണ്ടും സൂപ്പറാണ് പണി.
അതല്ലേ. പിന്നെ ഇത് എത്ര രൂപയായി ഫുള്ള്?
വണ്ടി ഫിനിഷിംഗ് ആണ്. എനിക്കൊരു 1.30 കഴിഞ്ഞ്
1.30, 1,30,000 രൂപ അല്ലേ? Body work
body work ഈ പറഞ്ഞ പോലെ 10-65 റുപ്യ അടുത്ത് പണി മാത്രമായിട്ട് ബോഡിയാ.
അതെ, ബോഡി സ്റ്റീലിന് ഉൾപ്പെടെ അല്ലേ? നൗഷാദ് എന്തെങ്കിലും പറയണ്ട അല്ലേ? ഇത് എത്ര ദിവസത്തെ വർക്കാണിത്?
നമുക്കൊരു രണ്ടാഴ്ച മേലായി.
രണ്ടാഴ്ച എടുത്ത് അല്ലേ? അടിപൊളി. പിന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് വരും, ഈ 30 രൂപയുടെ ഓട്ടത്തിന് വേണ്ടിയിട്ട് എങ്ങനെ വണ്ടി കാശ് മുടക്കണേ എന്നുള്ളത്. അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, നമുക്ക് യാത്രക്കാരെ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യുക.
ആ
കാശ് ഇത് ചെയ്തെന്നും പറഞ്ഞ് നമുക്ക് കാശ് കൂടുതലൊന്നും വാങ്ങാൻ പറ്റൂല.
ആ ഇതൊക്കെ ഒരു മാനസികമായ സംതൃപ്തിയാണ് അല്ലേ?
എന്നാലും അവർക്കൊരു നമുക്കൊരു ഇപ്പൊ നമ്മളൊരു വീട് പണിയൊന്നു, വീട് ഇപ്പൊ സാധാ വീടും പണിയാ, വലിയ വീടും പണിയാ.
അതെ അതെ.
പക്ഷെ ആ സാധാ വീട് പണിയുമ്പോ അതിൽ ആഗ്രഹങ്ങളുണ്ടോ, നല്ല നല്ല സാധനങ്ങൾ വെക്കണം, നല്ല പിടിപ്പിക്കണം എന്നുള്ള. അതേപോലെ നമുക്കൊരു വണ്ടി ഇറക്കി അതേപോലെ ഒരു ആഗ്രഹങ്ങൾ, അല്ലാണ്ട് വേറെ ഒന്നും ഇതുണ്ടായിട്ടില്ല.
അതെ അതെ അതെ.
ഇപ്പൊ യാത്രക്കാർക്ക് ഇപ്പൊ ലോങ്ങായാലും എവിടെ ആയാലും യാത്രക്കാർക്ക് ഇപ്പൊ കയറിയ യാത്രക്കാരെല്ലാരും മിക്ക യാത്രക്കാരും പറഞ്ഞു വെക്കുന്നത് നല്ല തൃപ്തിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ അതല്ലേ.
വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, അലസതൊന്നുമില്ല.
ഈ വണ്ടി ഇതിങ്ങനെ കാണുമ്പോ ആൾക്കാരെ പറയാറുണ്ടോ? അതായത് പാസഞ്ചർ.
പാസഞ്ചർ നല്ല യാത്ര ചെയ്യാൻ പറ്റിയത് ഇപ്പോഴും സുഖമാണ് വണ്ടി എല്ലാം കൊണ്ടും.
ആ അതല്ലേ.
വേറെ അൽക്കുലത്തൊന്നും കാര്യങ്ങളൊന്നും ഇതായിട്ടൊന്നുമില്ല.
ആ ആ
ആടെ അങ്ങനെയുള്ള ഇതൊന്നും ചെയ്യാൻ ഇതല്ല അങ്ങനെ യാത്രക്കാർ പറഞ്ഞത്.
അതല്ലേ.
അതുപോലെ ഫോറിനേഴ്സ് ആണെങ്കിൽ ഫോറിനേഴ്സ് ഒരുപാട്, ഫോറിനേഴ്സ് ഒരുപാട് നല്ല ഇതാണ് റിവ്യൂ ആണ് കിട്ടിയേക്കണ.
വെള്ളക്കാരുടെ ഓട്ടം ഉണ്ട് അല്ലേ? അതല്ലേ.
ഒരുപാട് റിവ്യൂ, ഒരുപാട് ഫോട്ടോസ്. ഇപ്പൊ ഒരു അമേരിക്ക US team photo എടുത്തു പോയിട്ടുണ്ട് അവിടെ ഇതിലിടാൻ വേണ്ടിയിട്ട്, അവരെ നെറ്റിൽ കയറ്റാനും വേണ്ടിയിട്ട്, അവരെ ഇതിൽ ഇടാനായിട്ട് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് അവര്.
അതല്ലേ. ഏ ഏ, ഏ, അതല്ലേ. ഏ ഓക്കേ.
അപ്പൊ എനിക്ക് കുറച്ച് പൈസ തന്നു ഫുള്ളായിട്ട് എടുക്കാൻ. ഒരു അരമണിക്കൂറോളം എടുത്തവര് ഇതിനു വേണ്ടിയിട്ട് മാത്രം.
അതല്ലേ. ഉം, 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 ഉം.
അപ്പൊ അവര് ആ പെർമിഷൻ ഇത് അവിടെ അവരെ നാട്ടിലേക്ക് എത്തിക്കാൻ, ഇങ്ങനത്തെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു വണ്ടി ഇറക്കണേന് നമുക്ക് അഭിമാനിക്കാം എന്നാണ് അവര് പറയണത് നമുക്ക്.
ഏ, ഏ, അതെ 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 അതെ
മനസ്സിലായോ? ഇങ്ങനെ ഒരു വണ്ടി ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ വണ്ടി ഇറക്കുന്നുണ്ടല്ലോ, യാത്രക്കാർക്കും അതുപോലെ വിദേശികൾക്കും യാത്ര ചെയ്യാൻ പറ്റിയ സേഫായിട്ടിരിക്കാനും സീറ്റായിട്ടും എന്ത് കാര്യങ്ങൾക്കായിട്ടും അത് നമ്മുടെ
അതെ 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 അതെ. ഉം. ഏ, ശരിക്കും പറഞ്ഞാ ഏ,
കേരളത്തിലെ ആളുകൾ എന്തായാലും അതിനുള്ള
ഏ, ശരിക്കും പറഞ്ഞാ കേരളത്തിനൊരു അഭിമാനമുള്ളേ.
അഭിമാനമാണ്.
ഏ അതെ അതെ.
അത് യൂറോപ്യൻസ് മിക്ക വിദേശികളും പറയുന്നുണ്ട് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയത് എല്ലാം കൊണ്ടും ഭംഗി.
അവ അവ ആ, അതിൽ കൂടുതൽ കൂടുതൽ ഭംഗി അല്ലേ? ഏ മനസ്സാ.
അപ്പൊ അവര് പറഞ്ഞ പൈസ അല്ല, ഇത് ഇങ്ങനെ ഇറക്കാവുന്നത് ഒരു നല്ലൊരു ഇത് തന്നെ എന്നാണ് ഇത് പറഞ്ഞതാ പറഞ്ഞ.
ആ ഇതെവിടെ പണിതെന്ന് വെച്ചാ അവര് വിദേശികള്?
അപ്പോൾ നമ്മുടെ ആശാൻ, പിന്നെ ഹെഡ് മാസ്റ്റർ, അതിന്റെ മാസ്റ്റർ, ഇംഗ്ലീഷിൽ ഹെഡ് മാസ്റ്റർ എന്ന് പറയാം, ആശാൻ എന്ന് മലയാളത്തിൽ അതിന്റെ ഹെഡ് മാസ്റ്റർ അവിടെ നൗഷാദ് എന്നാണ് അതിന്റെ ഡയറക്ഷന്റെ കഴിവാണ് അതിന്റെ.
അതല്ലേ. ആ, അതല്ലേ. അല്ല, ഞാൻ വേറൊരു കാര്യം പറയണ, അന്യ ദേശക്കാരൊക്കെ നമ്മളെ ഈ വണ്ടീനെ പറ്റി ഇങ്ങനെ പറയുമ്പോ എത്രത്തോളം അഭിമാനം ഉണ്ടല്ലേ ഓട്ടോക്കാരായി നമുക്ക്, അല്ലേ?
ഇല്ല, ഒരുപാട് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഇതിന്റെ ഇതിനായിട്ടുള്ള ആളുകൾ വരെ ഈ വണ്ടീനെ കുറിച്ച്, അതായത് ഇപ്പൊ ഈ തുക് തുക്ക് എന്നാ ഇതിനെ പറയുന്നത് യൂറോപ്യൻസ്.
ഏ ആ ആ
അവരിപ്പോ ഒരുപാട് ആൾക്കാർ ഇവിടെ വണ്ടി ഓട്ടോ, അതായത് ബേക്ക് എഞ്ചിൻ എടുത്തിട്ട് ഈ സിംല അങ്ങനെയുള്ള ആഗ്ര അങ്ങനെയുള്ള സ്ഥലത്തൊരു ഓട്ടിച്ച് പോകും, കൊണ്ടുപോയി ഇവിടുന്ന് കൊണ്ടുപോക്കാണ്, ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവര് ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ട്.
ഉം, ഏ ഏ ആ ആ ആ
അപ്പൊ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണ്, മനസ്സിലാ?
അതെ
ഇങ്ങനത്തെ ഒരു വണ്ടി ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതില്.
അതെ.
അപ്പൊ കേരളത്തിനും നമ്മുടെ ഇതിൽ വണ്ടി ഇറക്കുന്നത് നമുക്കൊരു സന്തോഷിക്കാം എന്നാണ് അവര്, അത് കേരളീയർക്ക് ഒരു അഭിമാനമാണെന്നാണ് അവരിപ്പോഴും പറയുന്നത്.
ആ
നല്ല എല്ലാം കൊണ്ടിട്ടും ഇപ്പോഴും അവര് പറയുന്നത് എല്ലാം കൊണ്ടും നല്ല സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടി തുക് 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 തുക്ക് തുക് തുക്ക് എന്നാണ് പറയണത്.
സൂപ്പർ ടുക്കു ടുക്കു ടുക് ടുക്. ആ അതല്ലേ.
അതിനൊരുപാട് വിദേശികൾ വന്നിട്ട് ഇപ്പോഴും ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് ഫോട്ടോ.
അതല്ലേ.
അവിടെ അവരെ നെറ്റി കയറിയിട്ടുണ്ട്, അവരെ അവിടെ നാട്ടിൽ കയറിയിട്ടുണ്ട്.
ആ അതല്ലേ. ഓ
ഭയങ്കര ഇതാണ് അഭിപ്രായമാണ്, ഭയങ്കര റിവ്യൂ ആണ് വന്നേക്കണത് ഇതിനെ കുറിച്ച്, നമ്മുടെ auto യെ കുറിച്ച്.
അതല്ലേ. നൗഷാദെ, നൗഷാദ് എന്തെങ്കിലും പറയണ്ട, വാ ഇങ്ങനെ അടുത്തേക്ക്.
ഞാൻ അന്ന് ഉണ്ട്, ഞാൻ യൂറോപ്യൻസിനൊക്കെ ഉണ്ട്, ഞാൻ ഇപ്പോൾ പുള്ളി അവിടെ ഉണ്ട് ഇപ്പോൾ.
അതല്ലേ. നൗഷാദെ പറ, എന്താ പറയാനുള്ളത്?
സന്തോഷം. അത് കേൾക്കുമ്പോ സന്തോഷമാണ്.
അതല്ലേ.
നോക്കിയേ, ടോപ്പ് നോക്കിയേ, പൊളപ്പനാട്ടാ. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം.
ഇപ്പോഴും രാഷ്ട്രീയക്കാർക്കും ഭയങ്കര ഇപ്പോഴും കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു ചെറിയ ആഗ്രഹം കൊണ്ടിറക്കിയുണ്ടല്ലേ, ഇതായിട്ടല്ല, അങ്ങനെ ആഗ്രഹം എനിക്ക് യൂറോപ്യൻസ് ആണ് നമ്മ ഡിപ്പെൻഡ് ചെയ്യുന്നത് മെയിനായിട്ട് ഇതാണ്.
അതെ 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 ഓക്കെ ഓക്കെ
ഷിപ്പൊക്കെ വരുമ്പോ അങ്ങനെ ഇറക്കാവുന്ന, അപ്പം കൊച്ചിൻ പോർട്ടിൽ നമുക്ക് പെർമിഷനൊക്കെ ഉള്ളതാണ്. അപ്പം വണ്ടി ഇച്ചിരി മെനായി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മ ഇങ്ങനെ ഇറക്കണം, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടാ.
ആ ശരി ശരി.
അതുകൊണ്ടിട്ടാണ് കൂടുതൽ. അപ്പൊ അവർക്ക് യാത്ര ചെയ്യുമ്പോൾ അവർക്കൊരു കൗതുകമാണ് എല്ലാം കൊണ്ടിട്ടും.
അതെ അതെ, എല്ലാം കൂടെ നമ്മുടെ നാടിനൊരു കൗതുകമാണ് അല്ലെ, നാട്ടാർക്കും കൗതുകമാണ്.
ഇപ്പോഴും ഹാപ്പിയാണ് അവര്. ആ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിനും നമ്മുടെ ഒരു കൗതുകമാണ്, ഒരു അഭിമാനമാണ് നമുക്കും ഇങ്ങനെ ചെയ്തെന്ന്. അവർക്കൊരു ഒരു പുതുമ, അവർക്കൊരു വെറൈറ്റിയാണ്, അവർക്ക് ഇങ്ങനെ ഒരു അത്ഭുതമാണ്.
അതെ അതെ.
മെയ്സി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവര് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്.
ഓക്കെ, thank you. നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ തന്നതിൽ വളരെയധികം സന്തോഷം കേട്ടാ.
Okay, see you again, see you again, meet.
oh, ഇംഗ്ലീഷില്ലേ?
Okay, thank you.
ശരി ശരി ശരി, ഓക്കെ. കിൻസ മറിയം എങ്ങനെയുണ്ട്? പൊളി ലുക്കല്ലേ? നൗഷാദേ, body work പൊളപ്പനായിട്ടുണ്ട് കേട്ടാ. പിന്നെ നിഷാദിനെ നമുക്ക് ഇവിടെ കിട്ടിയില്ല. അപ്പോൾസറി വർക്ക് വേറെ ലെവലായി. എക്സ്ട്രാ ഫിറ്റിങ്സ് എവിടെ ചെയ്താ?
Extra fittings
extra fittings, ഈ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഹാരിസ് അല്ലേ?
അത് ആരിസിൻ്റെ കൂടെ
ഹാരിസ് ആണ് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിരിക്കുന്നത്.
പണിതിട്ട് കുറേ ആയി.
പിന്നെ സ്റ്റീൽ വർക്ക് നൗഷാദല്ലേ ചെയ്താ?
ആ ബാക്കിയെല്ലാം നൗഷാദാണ്.
മൊത്തം ബാക്കിയുള്ള.
ഗോൾഡൻ വർക്ക് ഒക്കെ നൗഷാദ്,
ബോഡി വർക്കും സ്റ്റീലിന്റെ വർക്കും എല്ലാം നൗഷാദ്, അപ്പോൾസറി നിഷാദ്.
നൗഷാദ്, നിഷാദ്. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഹാരിസ്.
എക്സ്ട്രാ ഫിറ്റിങ്സ് അങ്ങനെയൊന്നുമില്ല, രണ്ട് ബമ്പർ മാത്രം വെക്കാനുള്ളൂ, വേറെ ഒന്നുമില്ല.
അതല്ലേ
ആ ഈ കുത്തുവയ്പ്പും ഈ ബമ്പർ, വേറെ ഒന്നും എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ല.
അതല്ലേ. ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ടുണ്ടാ, വേറെ ലെവലായിട്ടുണ്ട്. പേര് പറഞ്ഞ സൈനുദ്ദീൻ അല്ലേ?
Sainuddin,
സൈനുദ്ദീന്റെ പേര് മറന്നു മറന്നു പോകണ്ട. എന്നാ നമുക്ക്
Syed Sainuddin.
വീഡിയോ ഇവിടെ നിർത്താം.
Okay,
എന്നാ പിന്നെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
thank you, thank you very much, thanks a lot.
അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.
Muneer auto.
താൻ പഠിച്ചോ?